വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 29 മുതൽ തിരുവചനങ്ങൾ. നമ്മുടെ ആവശ്യങ്ങൾക്ക് ഈശോയെയാണ് സമീപിക്കേണ്ടതെന്ന കാര്യം ഓർമ്മിപ്പിക്കുന്ന വചനഭാഗമാണിത്. ആരൊക്കെ എതിർത്താലും വിമർശിച്ചാലും തടഞ്ഞാലും എൻ്റെ ഈശോയുടെ അടുത്ത് എൻ്റെ ആവശ്യങ്ങൾക്കായി പോകുവാൻ മടിക്കരുത്. മറ്റുള്ളവരുടെ വാക്കുകളാകരുത് ഈശോയുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അത് എൻ്റെ ബോധ്യമാവണം. അന്ധയാചകരുടെ അപേക്ഷിക്കുന്ന വാക്കുകളോട് ഈശോ എത്ര ഉത്തരവാദിത്തോടെ പ്രതികരിച്ചു എന്നതും ഈ സംഭവം വിവരിക്കുകയാണ്. കനിയണമേ എന്ന് അപേക്ഷിച്ചവരുടെ മേൽ കനിവ് കാണിച്ചുകൊണ്ട് യേശു പ്രതികരിക്കുകയാണ്. യാചനയോടെ നമ്മെ സമീപിക്കുന്നവരോട് കരുണയോടെ പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. നമ്മെ ജീവനാർത്ഥാവായ ശംശീകൃതയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.